കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ആ ടൈമിൽ ഞാൻ അരിമ്പാറ പെർമനൻ്റ് ആയിട്ട് റിമൂവ് ചെയ്യാനുള്ളൊരു സൊല്യൂഷൻ ഞാൻ ചെയ്തൊരു പ്രൂഫ് അടക്കം ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിലാണ് ഞാനത് ചെയ്ത് കളഞ്ഞത്. ഇതുവരെയായിട്ടും എനിക്ക് പിന്നീട് വന്നിട്ടില്ല. അപ്പം അതിൻ്റെ താഴെ കുറേ കമൻറ്റ് വന്നിരുന്നു, ഇത് വീണ്ടും വരും, രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്, അങ്ങനെ കുറേ നെഗറ്റീവ് കമൻറ്റ്സ്. അപ്പോൾ അതിനുള്ള റിപ്ലൈ ആണ് അതിലിടുന്നുണ്ട് കേട്ടോ.
ഇതൊരു ചെറിയൊരു പൊട്ട് പോലത്തെ, കാക്കപ്പുള്ളി പോലത്തെ ഒരു സംഭവമായിരുന്നു. അത് ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് അരിമ്പാറയെന്നൊന്നും എനിക്കറിയില്ല. ഇത് എങ്ങനെ വന്ന് പെട്ടെന്നും അറിയില്ല. ഇത് വന്നിട്ട് ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇത്രയും വലിപ്പം വെച്ചതാണ്. അപ്പം ഞാൻ പല അബദ്ധങ്ങളും കാട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ കയ്യിലായാലും മുഖത്തായാലും നമ്മുടെ ശരീരഭാഗത്ത് എവിടെ വന്നാലും അത് വലിപ്പം വയ്ക്കുമ്പോൾ നമുക്ക് ഒരു ടെൻഷനായിരിക്കും. എങ്ങനെയെങ്കിലും ഒന്ന് റിമൂവ് ചെയ്താൽ മതി എന്നുള്ള ചിന്തയായിരിക്കും. അപ്പം എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് പലരും അബദ്ധങ്ങൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനും ചെയ്തത് ബ്ലേഡ് കൊണ്ട് ആ പൊന്തി നിൽക്കണ ഭാഗം കട്ട് ചെയ്തു ഞാൻ. അപ്പം പൂർണ്ണമായിട്ട് പോകും. അപ്പം നമുക്ക് ഒരു പൊന്തി നിൽക്കുമ്പോഴുള്ളൊരു അസ്വസ്ഥത ഒക്കെ കുറയും. അത് ഏറ്റവും വലിയ മണ്ടത്തരാണ്. അതൊരു താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി നമ്മളിങ്ങനെ പൊന്തി നിൽക്കണതൊക്കെ ചെത്തിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ബ്ലഡ് വന്നിട്ടുണ്ടെങ്കിൽ അത് ആവണോടത്തൊക്കെ വീണ്ടും പടരും എന്നുള്ളത് സത്യമാണ്. എൻ്റെ കയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, വേറെ രണ്ട് ഭാഗത്ത് ഇപ്പം വന്നിട്ടുണ്ട്. എങ്ങനെ നാച്ചുറലായിട്ട് മാറ്റിയെടുക്കാം എന്നുള്ളൊരു രീതിയായിരുന്നു ഞാൻ ചിന്തിച്ചത്. പല പരീക്ഷണങ്ങളും ചെയ്തു നോക്കിയിട്ട് അതൊന്നും വലിയ എഫക്റ്റീവായിട്ട് തോന്നിയില്ല. അവസാനം ഞാൻ ഈ ചുണ്ണാമ്പും സോഡാപ്പൊടിയും പിന്നെ നമ്മുടെ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഒട്ടിച്ച് വെച്ചു. ആ അരിമ്പാറുള്ള ഭാഗത്ത് ഒട്ടിച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് റിമൂവ് ചെയ്യും. പിന്നെ അങ്ങനെ ചുരണ്ടും. അത് ഞാനൊരു ഏഴ് ദിവസം റിപ്പീറ്റ് ചെയ്തപ്പോൾ എൻ്റെ പൂർണ്ണമായിട്ട് മാറി. ആദ്യത്തെ ദിവസത്തെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഫസ്റ്റ് ടൈം ചെയ്തിട്ടുള്ളൊരു വ്യൂ ആണ് നിങ്ങൾക്കിപ്പോൾ കാണുന്നത്. അതിൽ ജസ്റ്റ് ഒരു രണ്ട് മണിക്കൂറൊക്കെ ഒട്ടിച്ച് വെച്ചതിന് ശേഷം ഞാൻ റിമൂവ് ചെയ്തിട്ട് ഇങ്ങനെ ചുരണ്ടിയപ്പോൾ ഒരു കഷ്ണം പോന്നു. അപ്പോൾ എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷനായി, കൊള്ളാം, ഇത് എന്തായാലും എഫക്റ്റീവ് ആയതുകൊണ്ടുണ്ട് എന്ന് മനസ്സിലായിട്ട്. പിന്നെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം വെച്ചപ്പോൾ ഒരു അഞ്ച് മണിക്കൂറൊക്കെ വെച്ചു. അതിന് ശേഷം നന്നായിട്ട് കുതിർന്നു. വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആവുള്ളൂ. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. വെളിച്ചെണ്ണ കൊണ്ടുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എപ്പോഴും കുതിർന്നിരിക്കും, അതുപോലെ തന്നെ പൊള്ളില്ല. എല്ലാവർക്കും കൈയുടെ ഉൾഭാഗത്ത് വരണമെന്നില്ല, കഴുത്തുമായാലും മുഖത്തുമായാലും നേരത്തെ സ്കിന്നുള്ള ഭാഗത്ത് വരാം. അപ്പം അങ്ങനെയുള്ളവർക്ക് പൊള്ളാതിരിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓപ്ഷൻ വെളിച്ചെണ്ണ തന്നെയാണ്. നിങ്ങൾ വീഡിയോയിൽ ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും, ചുരണ്ടി എടുത്ത് കണ്ടില്ലേ. അപ്പോൾ ഫസ്റ്റ് ഡേ സെക്കൻഡ് ടൈം ഞാൻ വെച്ചപ്പോൾ കുറച്ച് കൂടുതൽ നേരം ഇരുന്നു. അപ്പോൾ നന്നായിട്ട് കുതിർന്നു.
അതിന് ശേഷം ഞാൻ തുടച്ചെടുത്തപ്പോൾ ബ്ലഡ് അടക്കം വന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അതൊക്കെ തുടച്ചെടുത്തിട്ട് ഇതാക്കി. ഇനി ഞാൻ വേറെ രണ്ട് ഭാഗത്ത് വന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ചൂണ്ടുവിരലുമ്മ വന്നതാണ്. അപ്പം ഞാൻ എങ്ങനെ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ചുണ്ണാമ്പ് വയ്ക്കുമ്പോൾ കണ്ടില്ലേ, ഭയങ്കരമായിട്ട് കുതിർന്ന് അവിടുത്തെ സ്കിന്ന് പോവുകയാണ് ചെയ്യണത്. അപ്പോൾ ഓരോ ദിവസം ചെയ്യുമ്പോഴും അങ്ങനെ സ്കിന്ന് പോകും. ഇത് ഫസ്റ്റ് ഡേ വന്നത് ഉണങ്ങിയതാട്ടാ. ഇത് പിറ്റേ ദിവസം ഞാൻ വീണ്ടും എൻ്റെ കയ്യിലത്തെ നീറ്റലൊക്കെ മാറിയതിന് ശേഷം ഒന്ന് ഉണങ്ങിയെന്ന് മനസ്സിലായപ്പോൾ വീണ്ടും ഞാൻ വെച്ചു. ഇതുപോലെ തന്നെ ചുണ്ണാമ്പും സോഡാപ്പൊടിയും അതിൽ വെളിച്ചെണ്ണ മിക്സ് ചെയ്തിട്ട് എവിടേക്കാണുള്ളത് ആ ഭാഗങ്ങളിലങ്ങനെ പൊത്തി വെച്ചു കേട്ടോ ഞാൻ. ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും വെക്കാം, കൂടുതൽ നമുക്ക് പറ്റില്ല. കാരണം രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ ദിവസം നല്ല കട്ടിയുണ്ടായിരുന്നു, രണ്ടാമത്തെ ദിവസം ആ കട്ടി കുറയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ തൊലി പോണനുസരിച്ച് ബ്ലഡ് വരുന്നതനുസരിച്ച് നമുക്ക് വേദന എടുക്കും. അപ്പോൾ അതൊന്നും ഉണങ്ങാണ്ട് പറ്റില്ല. അപ്പോൾ ഒരു ദിവസം ഒരു പ്രാവശ്യമേ വെക്കാൻ പറ്റുള്ളൂ നമുക്ക്. ഇത് രണ്ടാമത്തെ ദിവസം വെച്ചതിന് ശേഷം ഒന്ന് കുതിർന്നിട്ട് പിന്നീട് ഞാൻ ചുരണ്ടി കളയാട്ട. എന്തായാലും നമ്മ ഒറ്റയടിക്കൊന്നും പോവില്ല, നന്നായിട്ട് നമ്മൾ ട്രൈ ചെയ്യണം. കുതിർന്നിരിക്കണ ആ സ്കിന്ന് നമ്മൾ ചുരണ്ടി ചുരണ്ടി കളഞ്ഞാൽ മാത്രമേ പോകുള്ളൂ. ഇത് തേർഡ് ഡേ ആട്ടോ. തേർഡ് ഡേ ഇതുപോലെ തന്നെ നമുക്ക് സ്കിൻ ഭയങ്കരമായിട്ട് പോയി, ആ പൊന്തി നിൽക്കണ സ്കിൻ ഭയങ്കരമായിട്ട് പോയിട്ട് നമുക്ക് ഇച്ചിരി പൊള്ളലൊക്കെ വന്നു തുടങ്ങി. കാരണം നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് അവിടുത്തെ സ്കിൻ പോയല്ലോ. അപ്പോൾ നമുക്ക് ഒന്നാമത് ചോരയും നമ്മുടെ സ്കിൻ ഇങ്ങനെ പൊട്ടി നിൽക്കണ ഭാഗമായതുകൊണ്ട് വേദന എടുക്കും. അപ്പം നാലാമത്തെ ഡേയും ഇതുപോലെ തന്നെ ഇത്തിരി വേദനയൊക്കെ സഹിച്ചാണ് വെച്ചത്. ഞാൻ വെക്കുമ്പോൾ മൂന്ന് മൂന്നെണ്ണത്തുമ്പോഴും വെക്കാറുണ്ട്. പക്ഷേ എങ്ങനെങ്കിലും ഫസ്റ്റ് വലുത് മാറ്റിക്കളയണമെന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പോൾ കൂടുതൽ ഞാൻ അതാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. അതുമാണ് കൂടുതൽ വെച്ച് കുറേ നേരം പിടിക്കണത്. മറ്റേതൊക്കെ ചിലപ്പോൾ ഇടയ്ക്കൊക്കെ പോകുമ്പോഴും ഞാൻ അധികം മൈൻഡ് ചെയ്തിരുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വലിപ്പമുള്ളത് ആദ്യം കളയാമെന്ന് വിചാരിച്ചു. ഇത് അഞ്ചാമത്തെ ദിവസമാണ്. അഞ്ചാമത്തെ ദിവസമായപ്പോൾ നന്നായി കുറഞ്ഞു തുടങ്ങി കേട്ടോ. ഇപ്പോൾ സാധാരണ സ്കിന്നുമ്മഴ് ആണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനി പോകാനധികം ദിവസമില്ല, ഭയങ്കര ഒരു കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം അതും ഇതുപോലെ തന്നെ എല്ലാ ദിവസവും വെക്കണ പോലെ തന്നെ പൊത്തി വെച്ചു. പൊത്തി വെച്ച് ഒരു രണ്ട് മണിക്കൂറൊക്കെ വെച്ചാൽ മതി. ആദ്യ ദിവസങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ നേരം വെക്കണം. പിന്നത്തെ ദിവസങ്ങളിലൊക്കെ കുറയണതിനനുസരിച്ച് ഞാൻ കുറച്ച് ടൈം വെച്ചുള്ളൂ, ഒരു രണ്ട് മണിക്കൂറൊക്കെ വെച്ചാൽ മതി. ഇത് നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് വെച്ചിട്ട് കിടക്കണത് അത്ര നല്ലതൊന്നുമല്ല. ഞാൻ ഉറങ്ങണേക്കാളും മുമ്പ് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട്, നേരത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ വെച്ച് പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ റിമൂവ് ചെയ്യാം.
ഇത് പകലായാലും ഇപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈ നീറും, പിന്നെ നമുക്കത്ര സേഫായിട്ട് തോന്നില്ല. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞ് ചെയ്യാനുള്ള ടൈം കിട്ടും. ഒരു രണ്ട് മണിക്കൂർ ആ ടൈമിൽ നമുക്ക് ചെയ്ത് റിമൂവ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് കിട്ടി ഒന്ന് ഉണങ്ങുമ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ നീറൊന്നുമില്ല. അപ്പോൾ ആറാമത്തെ ദിവസം പൂർണ്ണമായിട്ടിത് മാറി എന്ന് പറയാം. ഇനിയിപ്പം ഒരു ഇത്തിരി സ്കിന്നും കൂടി പോകാനുള്ളൂ. അത് പോയില്ലെങ്കിലും കുഴപ്പമില്ല, രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ഉണങ്ങി തന്നെ പൊക്കോളും. എന്നാലും ഞാൻ ഒരു പ്രാവശ്യം കൂടി വെച്ചു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോകുമ്പോൾ എന്തായാലും നല്ലോണം പോയിട്ട് നല്ലോണം സ്കിന്നിൽ ഇത്തിരി ആഴത്തിൽ പോയാലും കുഴപ്പമില്ല. ആ ഒരു കറുപ്പ് നിറം ഫുൾ പോവുകയാണെങ്കിൽ പുതിയ സ്കിന്ന് വരുമ്പോഴും ഒട്ടും നമുക്ക് ഉണ്ടാവില്ലല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അപ്പം ഞാൻ വീണ്ടും അന്നത്തെ ദിവസം രണ്ടാമത് വെച്ചപ്പോൾ ഇത്തിരി ആഴത്തിൽ സ്കിന്ന് പോയിട്ടാ. അപ്പോൾ സ്കിന്നൊക്കെ പോയെങ്കിലും ഇത്തിരി നൈറ്റ് ആയപ്പോഴേക്കും പൂർണ്ണമായിട്ട് മാറി. ഇത് നെക്സ്റ്റ് മോർണിംഗിലത്തെ ഒരു വ്യൂ ആണ്. ഇതിപ്പോൾ സ്കിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്, പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലൊക്കെ ചെയ്താൽ മതി, സിമ്പിളായിട്ട് മാറിക്കിട്ടും. ചൂണ്ടുവിരലമ്മ വെച്ചിട്ടുള്ളതും ഒരുവിധം മാറിക്കൊണ്ടിരിക്കണ്. വീഡിയോ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. See you again. Bye.